ഈ പൂജിതയ്ക്ക് വേറൊരു സ്വഭാവം ഉണ്ട് തോന്നുന്നു. പൂജിതയുടെ അപ്ഡേഷൻ എപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്യുക, അങ്ങനത്തെ ചെറിയൊരു സ്വഭാവം ഉണ്ടല്ലേ?
ഏ ഏ
ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് സ്വന്തം പിന്നെ പേജ് അടിച്ച് വിക്കിപീഡിയ.
പൂജിത മേനോൻ അല്ലേ? അതല്ലേ പേര്?
അയ്യോ ഇത് തെറ്റാന്നല്ലോ വിക്കിപീഡിയ.
അയ്യോ, അയ്യോ, അയ്യോ.
അത് പറഞ്ഞപ്പോ എന്നോട് ആരോ പറഞ്ഞോണ്ട് ഞാൻ പോയി നോക്കിയതാ, കറക്റ്റ് ആണോ അല്ലേ?
ഏയ് ഇന്നലെ ഇന്നലെ ഇന്നലെയാണോ എപ്പോഴാണോ ഒരു കോള് വരുന്നത് കണ്ട്, എടാ അത് എൻ്റെ വിക്കിപീഡിയ അങ്ങനെയല്ല, എൻ്റെ വിക്കിപീഡിയ.
അതല്ല,
എന്റെ വിക്കിപീഡിയ ഇങ്ങനെയല്ല. എന്താണ് അവർ തെറ്റിച്ചത്? കുട്ടിയുടെ എന്ത് കാര്യമാണ് അവർ തെറ്റിച്ചത്?
എ- എല്ലാം അതിപ്പോ ഞാൻ പിന്നെ
എല്ലാം
ഓക്കെ,
സീക്രട്ട് എല്ലാം
പ്രായം.
അപ്പൊ ഒരു കാര്യം ചെയ്യ്,
ആ
സ്റ്റാർട്ടിങ് ഫ്രം അയ്യോ ഞാൻ ഇറങ്ങി ഓടട്ടെ.
ശ്വാസ് വിക്കിപീഡിയയുടെ കുറച്ച് വിക്കിപീഡിയയുടെ ഒരു ഫോർമാറ്റ് ഉണ്ടാവല്ലോ, ചോദിക്ക്.
ഉവ്വ,
ഇനിയിപ്പോ ആരും വിക്കിപീഡിയ സെർച്ച് ചെയ്യണ്ട, റെഡ് കാർപ്പറ്റ് സെർച്ച് ചെയ്ത് പിന്നെ ഈ എപ്പിസോഡ് എടുത്താൽ മതിയല്ലോ.
സെർച്ച് ചെയ്യണ്ട. അതെ, പൂജിതയെ കുറിച്ച് അറിയാനുള്ള ചില ചില മെയിൻ കാര്യങ്ങൾ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത്.
ആ
ഞാൻ ഇപ്പൊ ഇപ്പൊ പൂജിതയുടെ പ്രായം എത്ര?
പ്രായം eighteen since eighteen
ആ
Eighteen six eighteen.
eighteen years old since eighteen.
ആ ഓ അങ്ങനെ അങ്ങനെ.
പതിനെട്ട് വയസ്സ് മുതൽ പതിനെട്ടാണ് എൻ്റെ വയസ്സ്.
അയ്യോ,
അപ്പൊ പതിനെട്ടും പത്ത് ഇരുപത്തെട്ട് എട്ട് മുപ്പത്താറ്
ആണോ?
മുപ്പത്താറ്. ആ ഓക്കെ,
ആ പൂജിതയ്ക്ക് വയസ്സ് മുപ്പത്താറ്.
ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടതൊക്കെ ബീപ്പ് ബീപ്പാണ് കേട്ടോ.
മുപ്പത്താറ് ലെറ്റ്സ് മുപ്പത്താറ്.
പൂജിത ഏതൊക്കെ ലാംഗ്വേജിൽ അഭിനയിച്ചു എന്നൊക്കെ വിക്കിപീഡിയയിൽ പറയുന്നുണ്ട്.
ഞാൻ അഭിനയിച്ചത് ആഗ്രഹമുള്ള ഭാഷകളാണ് ഇപ്പൊ സ്വാസിക പറഞ്ഞത്.
കന്നഡ, തെലുഗു, ബംഗാളി, ഒഡീസി എന്നൊക്കെ പറഞ്ഞു. ഏതേത്?
തമിഴ്, തെലുഗു, കന്നഡ, അതൊക്കെ എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഭാഷകളാണ്.
ആ ആഗ്രഹമുള്ള ഭാഷ വിക്കിപീഡിയ നേരത്തെ അങ്ങ് എടുത്തിട്ടതാണ്.
ആ അതിൽ ഞാൻ അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ആ
ഏ
അപ്പൊ കണ്ടോ ഗുണമല്ലേ വിക്കിപീഡിയ ചെയ്ത്, വെറുതെ വിക്കിപീഡിയ തെറ്റിദ്ധരിച്ച്.
അപ്പൊ ഓക്കെ ഫൈൻ.
ആ
അപ്പൊ അതിലൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചിട്ടില്ല മാത്രമല്ല ഇപ്പൊ മനസ്സിലായില്ലേ ഫേക്കാന്ന്.
ആഗ്രഹങ്ങൾ മാത്രമാണുള്ളത്. പിന്നെ ആ അയ്യോ,
വിക്കി വിക്കിപീഡിയ ഗുഡാണ്, സോറി, വിക്കിപീഡിയ കണ്ടന്റ് ഉണ്ടാക്കിയവരോടൊക്കെ സോറി.
അയ്യോ പണി.
ഈ സാധനം നമ്മൾ കട്ട് ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇടും, അങ്ങനെ തന്നെ ഇടും.
അങ്ങനെ ഇത് അങ്ങനെ തന്നെ ഇടണം, ഇത് പ്രൊമോ ആക്കണം നമ്മള്.
അതെ, വിക്കിപീഡിയ
വിക്കിപീഡിയയെ പറ്റി പൂജ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
നിങ്ങൾ ഞെട്ടും. അതെ. പിന്നെ പിന്നെ പൂജിതയുടെ ഹൈറ്റിനെ കുറിച്ചിട്ട് വിക്കിപീഡിയയിൽ ഭയങ്കര ചർച്ചയാണ്.
ആ അത് അതും റോങ്. ഞാൻ ആക്ച്വലി ഫൈവ് സിക്സ് ആണ്.
ഫൈവ് സിക്സ്, പക്ഷെ അവര് പറയുന്നത് ഫൈവ് ടു ഉള്ളൂന്ന്.
ഹീൽസ് ഇറങ്ങിയിട്ടുള്ള ഹൈറ്റ് പറ, ഹീൽസ് ഇറങ്ങിയിട്ടുള്ള ഹൈറ്റ് പറ.
ഈശ്വര,
Five six heels, heels
Five six with heels.
without five four
with heels നാലഞ്ച് ഹീൽസ് വെച്ചാ ഫൈവ് സിക്സ്, ബാക്കി five
five four
Five four ആണ് യഥാർത്ഥ കുട്ടിയുടെ ഹൈറ്റ്. വെയിറ്റോ? വെയിറ്റ് അതിനകത്ത് പറഞ്ഞിട്ടില്ല.
fifty two.
Fifty two.
Fifty two. പൂജിതയ്ക്ക് ആരോടെങ്കിലും പ്രണയം തോന്നിട്ട് പറയാത്ത പ്രണയമുണ്ടോ?
ഇല്ല,
എല്ലാവരോടും തോന്നിയതൊക്കെ അപ്പൊ തന്നെ
എനിക്ക്
അറ്റ്ലീസ്റ്റ് പ്രകടിപ്പി
പറഞ്ഞു.
തോന്നിയവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിൽ ഞാൻ ഊഹിക്കാൻ എന്താ
എത്ര പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടാവും?
പറ.
അഞ്ച്.
ക്രഷസ് ആയാലും ഞാൻ പറയാറുണ്ട്, അപ്പോൾ ഉണ്ടാവാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ആ ക്രഷ് ഉണ്ടാവാറുണ്ട്. പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്, ഇൻഡയറക്ട്ലി പറഞ്ഞിട്ടുണ്ട്.
Not directly, at least indirectly ഞാൻ പറയും. Because അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്ട്ലി പോയി പറയുന്ന നാണക്കേടല്ലേ.
നമ്മള് സങ്കടപ്പെടരുത്. എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ടോ അങ്ങനെ പറഞ്ഞിട്ട് അവര് റിജക്ട് ചെയ്ത് നമ്മുടെ മനസ്സ് വേദനിച്ചത്, ചമ്മിപ്പോയത്?
ഏയ് ചമ്മിട്ടൊന്നുമില്ല.
ചമ്മിട്ടൊന്നുമില്ല. ചമ്മലെന്ന് പറഞ്ഞ ഇത് ഇല്ലാന്ന് തോന്നണല്ലേ പൂജിതയ്ക്ക്?
കേൾക്കാൻ ആഗ്രഹം.
അതായത് കുട്ടി കുട്ടി പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഒരു ദുരനുഭവമോ അല്ലെങ്കിൽ funny ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസോ അങ്ങനെ എന്തെങ്കിലും?
എല്ലാം എല്ലാ ലവ് എക്സ്പീരിയൻസും ഫണ്ണിയാണ്.
എല്ലാം ഫണ്ണിയാണ്. പൂജിത എന്ന് പറഞ്ഞാൽ തന്നെ ഫണ്ണിയാണ്.
എല്ലാ love എക്സ്പീരിയൻസും funny, എല്ലാ ലവ് എക്സ്പീരിയൻസും ഫണ്ണിയാണ്.
Poojitha is equal to funny.
പറ പൂജ്, കേക്കട്ടെ.
സി ലവ് ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്നാൽ കൂടി I still have the confidence to love again.
ആ Very good. അത് വേണം, അത് വേണം.
Okay, കുറെ പേരുണ്ടല്ലോ.
മരണം വരെ ഫൈറ്റ് ചെയ്യും.
മരണം വരെ ഫൈറ്റ് ചെയ്യും.
ആ
അത്
ഇല്ല, ഇനി മരണം വരെ പൈറ്റുണ്ട്. എനിക്ക് നെക്സ്റ്റ് ആണെങ്കിലും സീരിയസ് ആയിട്ട് മരണം വരെ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്
നിക്കണം എന്ന് ആഗ്രഹം. അങ്ങനെ ഒരു സീരിയസ് ഒരു ആളെ അങ്ങ് തുർക്കിയിൽ നിന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എവിടെന്നെങ്കിലും. പക്ഷെ
ചോദിക്കുക പൂജിതയോട്, എന്താണ് ക്രഷ് അല്ലെങ്കിൽ ആ ഒരു സീരിയസ് ആയിട്ടുള്ള ഇത് തോന്നാൻ ആ ഒരു ചെറുപ്പക്കാരനുണ്ടാ എന്തൊക്കെയാണെന്ന്.
ക്വാളിറ്റി വേണ്ടത് എന്തൊക്കെയാണ്? ആ ഒരു ക്വാളിറ്റി
അതാകുമ്പോൾ ആരെങ്കിലും ഒരാൾ ചിലപ്പം പേർപ്പസ്ഫുള്ളി എങ്കിലും പൂജയുടെ മുമ്പിൽ കൂടെ പാസ് ചെയ്താലോ?
വന്നാലോ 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 എന്താണ് പൂജിത മനസ്സിൽ?
ഓക്കെ പൂജു, മനസ്സ് തുറക്ക്.
ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അതേപോലെ പ്രകടിപ്പിച്ചിട്ട് വരുള്ളൂ. അപ്പൊ നമ്മള്
അല്ല, അതുകൊണ്ട് നീ രണ്ട് മൂന്ന് പോയിന്റ് കുറച്ച് പറഞ്ഞാൽ മതി.
കുറച്ച് പറ. അതെ അതെ, ഈ ബുദ്ധി നിങ്ങൾ വെറുതെ അല്ല നിങ്ങൾ ബുദ്ധി രാക്ഷസൻ എന്ന് പറയുന്നത്.
രണ്ട് മൂന്ന് പോയിന്റ് കുറച്ച് പറഞ്ഞാൽ മതി.
ഇവനെ മാതിരി സുശീലനും സുമുഖനും
ഇവനെ കിട്ടില്ലല്ലോ ഇനി.
ഇല്ല ഞാൻ
ഇവനെ മാതിരി.
മാ ഇവനെ മാതിരി സ്വീറ്റ് ആയിരിക്കണം,
ഓക്കെ, പറ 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 കേക്കട്ടെ. പുറം പുറമെ പുറമെ ഓക്കെ, അടുത്ത.
കെയറിങ് ആയിരിക്കണം.
അല്ലല്ല അല്ല, genuinely the person should be loyal, committed.
ആ
നമ്മൾ conversations should be deep, trustworthy. ഇനി ബാക്കി അവർ കണ്ടുപിടിക്കട്ടെ.
ഓക്കെ, ഇത് നാല് നമുക്ക് പരിചയപ്പെട്ട് സംസാരിച്ച് കഴിയുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
പരിചയപ്പെടണമെങ്കിൽ സംസാരിക്കണം, നമുക്കൊരു ഇത് വേണ്ടേ?
വേണ്ടേ? ആ ഫസ്റ്റ് ലുക്കിലുള്ളത് എന്താണ് അത് പറയൂ.
അതെന്താന്ന് ചോദിക്ക്.
ഫസ്റ്റ് ലുക്കിൽ ഹ്യൂമറസ്,
ആ
ആ ആ
വിറ്റിയായിരിക്കും, നല്ല തമാശ സംസാരിക്കുമ്പോൾ തന്നെ വിറ്റിയാവണം.
ഓക്കെ,
പിന്നെ നമുക്ക് പിന്നെ കുറച്ച് നമ്മളെ സുഖിപ്പിക്കണം.
സുഖിപ്പിക്കണം. എന്താണ് ഈ സുഖിപ്പിക്കുന്നത്?
You are so pretty, you are looking so nice.
അതെന്താ അതെന്ത്? ആ
അങ്ങനെ അവരെ കൊണ്ട് കള്ളം പറയിപ്പിക്കുന്ന കുട്ടിക്ക് എന്താണ് ഇത്ര താല്പര്യം?
അപ്പൊ ഒരു പച്ച കള്ളം പറയുന്നവനെ ഒരു നുണയനെ വേണം ആദ്യത്തെ കാഴ്ചയിൽ കാണാൻ. ഓക്കെ,
അയ്യോ,
ഒരു നുണയൻ, നുണയന്മാർക്ക് പൂജിതയുടെ ജീവിതത്തിലേക്ക് സ്വാഗതം.
നുണയന്മാർക്ക് സ്വാഗതം. ആ സ്വാഗതം. കാണുമ്പോ തന്നെ oh Poosh, you are looking so gorgeous, flat, എന്നെ അങ്ങ് എടുത്തോളാം.
ഹൈറ്റ് വേണം,
ആ പിന്നെ ഹൈറ്റ് വേണം അവർക്ക്.
ഹൈറ്റ് വേണം, എൻ്റെ കൂടെ നിൽക്കാൻ പറ്റണുള്ള ഹൈറ്റ്
അതെ, നമ്മളിങ്ങനെ ഇങ്ങനെ ഹഗ് ചെയ്യുമ്പോഴൊക്കെ അവർ നല്ല ഹൈറ്റിൽ നിൽക്കണം.
അത്ര ഹൈറ്റ് എനിക്ക് ചെസ്റ്റ് ലെവലിൽ വീഴ.
ആ ഓക്കെ ഓക്കെ ശരി,
ഓക്കെ.
ആ
പിന്നെ എൻ്റെ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആയിരിക്കണം.
ഓക്കെ. അതായത് അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കണം അല്ലേ?
എന്താ അല്ലേ സൗന്ദര്യ സങ്കല്പങ്ങളുടെയൊക്കെ അല്ലേ ആഗ്രഹങ്ങളുടെയൊക്കെ ഒരു റേഞ്ച് പോയ പോക്ക്.
ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ്.
ഇൻസ്റ്റഗ്രാമിന് ഒരാളുടെ ലൈഫിൽ സ്ഥാനം എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ചേ.
See, this is fun mode. അപ്പൊ ഞാൻ ഫൺ കാര്യങ്ങളെ പറയുള്ളൂ,
ആ ആ അതാ അതാ ആ അല്ലാതെ സീരിയസ് ആയിട്ടൊന്ന് പറഞ്ഞു ചോദിച്ചു നോക്ക്,
ആ അങ്ങനെ അങ്ങനെ സീരിയസ് വേറെ.
സീരിയസ് ഒന്നും പറയില്ല.
ആ നമ്മൾ ഞെട്ടും.
നമ്മള്
ആ
നമ്മൾ റെഡ് കാർപ്പറ്റിൽ ഫുൾ ഫൺ ആയിരിക്കണ്ടേ.
ആ ഓക്കെ, അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവ് ആയിരിക്കണം.
പിന്നെ
ഇൻസ്റ്റാഗ്രാമിൽ അവൻ ആക്റ്റീവ് ആവണ്ട, കാരണം അവൻ ആക്റ്റീവ് ആണെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും അവനെ മെസ്സേജ് അയക്കും, പുറകെ നടക്കും. അതെനിക്ക് വേണ്ട.
Close number one.
Yes, അത് പറ്റില്ല. എന്റെ കൂടെ ആക്റ്റീവ് ആവണം.
ആ ഓക്കെ. ആ
എൻ്റെ കൂടെ എൻ്റെ പേജിൽ ആക്റ്റീവ് ആയിക്കോട്ടെ,
ആക്റ്റീവ്.
ആ
ഓ അത്രയും മതി. ശരി ശരി.
അത്രയായാലും കുഴപ്പമില്ല, പിടിക്കണ്ട.
ആ ആൾക്ക് കുക്കിംഗ് അറിയണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് വേണ്ടേ.
ആ അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ. കുക്കിങ്.
ആ ആൾക്ക് കുക്കിംഗ് അറിയണം. കാരണം
പാർട്ട്ണർ ഈക്വൽ പാർട്ട്ണർഷിപ്പ് ആയിരിക്കണം.
ആ
നീ എനിക്ക് പോയി ചായ ഉണ്ടാക്കടി എന്ന് പറയരുത്, ഞാൻ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ അവൻ എനിക്ക് ഉണ്ടാക്കി തരണം.
ഓ അങ്ങനെ ആ
ആ അങ്ങനെ ആ
Okay, so ഈക്വൽ
ഓക്കെ ആ ഓക്കെ അങ്ങനെ
ആ ഓക്കെ. ഇപ്പൊ പൂജ കുക്ക് ചെയ്യുകയാണെങ്കിൽ മറ്റേ ആള് സവാള അരിഞ്ഞു തരണം.
പാർട്ട്ണർഷിപ്പ്, നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യണം. ആ
ഓ അങ്ങനെ അങ്ങനെ ആ
ആ ഓക്കെ, ആ അങ്ങനെ
പറ്റുവാണെങ്കിൽ
പറ്റുവാണെങ്കിൽ. പറ്റില്ല എന്ന് പറഞ്ഞ
ഞാൻ സാരവണ ഭവനിലെ meals, veg meals.
എന്ന് പറഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല. ആ ഓക്കെ, അപ്പൊ ഈക്വൽ ആയിട്ട് കുക്കിങ്ങിലൊക്കെ ഹെൽപ്പ് ചെയ്യും.
Equal partnership, travelling together, എല്ലാം
oh equal partnership. Okay. ആ
travelling everything
sharing, we should share everything to each other, transparent ആയിരിക്കണം. I would accept all All his flaws also. അതേപോലെ എൻ്റെ പ്രാന്തും അവൻ സഹിക്കണം.
അയ്യോ, Okay, Very good.
simple.
അതൊരു അതൊരു നല്ലൊരു കാര്യമാണ്, അടിപൊളി.
ദേ, ആ, അത് അത് നല്ലൊരു പോയിന്റ് ആയിരുന്നു. നൈസ്.
അപ്പൊ അങ്ങനെ നല്ലൊരു പയ്യനെ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ കിട്ടട്ടെ.
അതെ, കിട്ടി തീർച്ചയായും.
അടുത്ത വർഷം ഞാൻ ഇവിടെ റെഡ് കാർപ്പറ്റിൽ എൻ്റെ പയ്യനായിട്ട് വരണം.
ആ പയ്യന്റെ കൂടെ വേറെ ഓഫ്, ഞാൻ കൃതാ കൃതാർത്ഥയായി.
അത് ഒ- ഒരു മിനിറ്റ്, നമ്മളാ ചാടിക്കേറി അതൊക്കെ പറയണോ?
ഞങ്ങൾ പൂവണിഞ്ഞതാണ്.
ഞാൻ ഇതുവരെ വേറൊരു ചാനലിലും പറഞ്ഞിട്ടില്ല. ഇത്ര ഒരു നല്ലൊരു ചാനലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കണേ കേട്ടോ.
Very good. അപ്പൊ എല്ലാ നന്മകളും കുട്ടിക്ക് ഉണ്ടാവട്ടെ.
ഇത്ര നല്ലൊരു പ്രോഗ്രാം.
ആ, അനുഗ്രഹം വാങ്ങിച്ചു.
ദീർഘ സുമംഗലി ഭവ.